ഇവിടെ എന്നെ ഈ പ്രോഗ്രാമിന് വേണ്ടി ക്ഷണിച്ചത് അജിത്തേട്ടനാണ്. അപ്പം അജിത്തേട്ടൻ തന്നെയായിരുന്നു അഹ് ഞാൻ ഈ അമ്പലത്തിൽ നടത്തിയ ഡാൻസ് പ്രോഗ്രാമിന്റെ സ്പോൺസർഷിപ്പും വിനായക ഗ്രൂപ്പായിരുന്നു. പിന്നെ എനിക്ക് പേഴ്സണലി അദ്ദേഹത്തിനോട് ഉള്ളൊരു സ്നേഹവും കടപ്പാടും ഒക്കെ കൊണ്ടാണ് ഇന്നത്തെ ദിവസം ശരിക്കും ഇങ്ങനെ വരാൻ വളരെ ഈസി ആയിട്ട് ഇങ്ങ് വരെ എത്തിപ്പെടാൻ പറ്റുന്നൊരു സാഹചര്യമുള്ളൊരു ദിവസമായിരുന്നില്ല. പക്ഷേ ആ, ചില മനുഷ്യരുണ്ടല്ലോ, ചില വ്യക്തിത്വങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണെങ്കിലും വലിയൊരു പ്രഭാവം ആ, നമ്മുടെ ജീവിതത്തിൽ ആ, അവർക്ക് വലിയൊരു സ്വാധീനം ഉണ്ടാക്കാൻ സാധിക്കും. അത്തരത്തിലൊരു മനുഷ്യനാണ് അജിത്തേട്ടൻ എന്ന് പറയാതെ വയ്യ. കാരണം സംസാരിച്ച് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ മനസ്സിൽ നമ്മുടെ സഹോദര തുല്യനായിട്ടുള്ളൊരു സ്ഥാനം അദ്ദേഹം നേടിയെടുത്തു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ചില കാര്യങ്ങൾ വിളിച്ച് പറയുമ്പോൾ നമുക്ക് നോ എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ എങ്ങനെയെങ്കിലും അതിനൊരു സമയമുണ്ടാക്കി നമ്മൾ എത്തും. അതൊരു ആൾക്കാരുടെ പ്രത്യേകതയാണ്. ഇനി കൊട്ടാരക്കരയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എനിക്ക് തോന്നുന്നു വലിയൊരു ഗിഫ്റ്റാണ് നിങ്ങൾക്ക് എല്ലാവർക്കും. കാരണം ഇത്രയധികം ആർട്ടിസ്റ്റുകളെ ഒരുമിച്ച് ഒരു ഉത്സവത്തിന് ഏതെങ്കിലും ഒരു നാട്ടിൽ എത്തിയിട്ടുണ്ടാവുമോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഉത്സവത്തിന്റെ പേജുകൾ ഇങ്ങനെ മറിച്ച് നോക്കുകയായിരുന്നു. മലയാള സിനിമയിലുള്ള എല്ലാ ആൾക്കാരും എത്തിക്കഴിഞ്ഞു. ഒരു മെഗാ ഷോയ്ക്കൊക്കെ പങ്കെടുക്കുന്ന പോലെയുള്ള നടീ നടന്മാർ ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പൊ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു വലിയ ക്രെഡിബിലിറ്റിയാണ്. കാരണം ഇത്രയും ആർട്ടിസ്റ്റുകളെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത്, അതും വളരെ കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള ഡേയ്സിൽ, എല്ലാ ആറാം തീയതി, ഏഴാം തീയതി, എട്ടാം തീയതി, അങ്ങനെ അടുത്തടുത്തടുത്തുള്ള ദിവസങ്ങളിൽ ഇത്രയും ആർട്ടിസ്റ്റുകളെല്ലാവരും ഷൂട്ടിലും തിരക്കുകളും ഒക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പൊ അവരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒട്ടും